എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സൊളബാസ്കോർ അങ്ങനെ ഗീപ്പാണ്. അമ്പത്തി മൂന്ന് പേരൊക്കെ അലവുണ്ട് എൻ്റെ മോനെ. പക്ഷേ ഇവിടെ ഒറ്റ എനിമ പോലും ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തെല്ലാം അവസ്ഥയായിരുന്നു. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ എങ്ങോട്ടെങ്കിലും പോയാലേ കുറച്ച് കില്ലും കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ ഒറ്റ എനിമ ഇറങ്ങുന്നത് ഞാൻ കണ്ടില്ല. എന്നാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കുറിച്ച് റേഞ്ച് പോയി നിൽക്കുന്നതാണ് അറിയത്തില്ല. എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കിയിട്ട് അവനങ്ങനെ നോക്കിയിട്ട് റേഞ്ച് പോയി പയ്യാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാലും ആ കില്ലേയും കംപ്ലീറ്റ് ചെയ്തല്ലേ നമുക്കൊരു ലൂട്ടടിക്കാൻ തന്നെ പോയിക്കൊണ്ട് സമയത്ത് ഒരുത്തർ റിവൈവ് അടിക്കാൻ വേണ്ടി ആ സാധനം തുറന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തുറന്നതിനെ അറിയാലോ, അടിക്കുന്ന അറിയത്ത് കൂടിയില്ലായിരുന്നു. അവനെയും കൂടി തട്ടി എന്നാൽ ഗ്രോസ് കിട്ടുമോ അറിയത്തില്ല. ലെവൽ ഫോർ വെസ്റ്റെങ്കിലും കിട്ടുമോ നോക്കി, നോ രക്ഷ, അതുമില്ല. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം റിവൈവും കൂടെ അടിച്ചു വിടുന്നുണ്ട്. മിക്കാറും ഇവിടെ ഒന്ന് ഇറങ്ങുമോ വാർത്ത എന്താ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേരി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റിവൈവ് അടിച്ച് കൂട്ടത്തിലില്ലാണോ വാർത്തയിൽ ഒരുത്തർ റേഞ്ച് പോയി നിൽക്കാൻ നേരെ തല നോക്കി കൊടുത്തു. ആരോ വന്നിട്ടുണ്ട്. എന്നാലും ആ റിവൈവ് അടിച്ച കൂട്ടത്തിലുള്ള ഒരു പയ്യനായിരിക്കും. നേരെ രണ്ടടി അടിച്ചു, തലക്കെട് കിണ്ണം കാച്ച് കൊടു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവസാനം ഹെഡ് ഷൂട്ട് ഒക്കെ എങ്ങനെ എന്നാലും ഹെഡ് ഷൂട്ട് തന്നെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ടോക്കണൊന്നും കീറുന്നില്ല, എന്തോന്നടേ ഓട്ടോമാറ്റിക്കായിട്ട് കയറണ്ടാണല്ലോ. ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇവനടത്തുനിന്ന് റിവൈവ് അടിച്ച് വിട്ടത്. പക്ഷേ റേഞ്ച് പോയി എനിക്ക് തോന്നുന്നുണ്ട്. ലൂട്ടൊക്കെ നല്ല ലൂട്ടുണ്ട് കേട്ടോ. എന്താ സൂപ്പർ ഡ്രോപ്പ് എടുത്തിട്ട് ടീമിന് റിവൈവ് ചെയ്ത് വിട്ടിട്ട് റേഞ്ചും പോയൊരു പയ്യനായിരുന്നു. ഓക്കെ, എന്താ ഇതിനകത്തും ക്രോസ് ഉണ്ടോ നോക്കാൻ വേണ്ടി നേരെ പോയെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള charge buster charge buster charge buster. Okay, എന്നാലും ഗണ്ണ് സൂപ്പറാണ്. പക്ഷേ ചാർജ് ചെയ്ത് അടിക്കണ്ടേ, അതാണ് പ്രശ്നം. എന്നാലും നാല് കിലോ തൂത്തരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജീപ്പൂടെ അടിച്ച് അടാ ജീപ്പൂടെ ഇറങ്ങിയടാ, ഇറങ്ങിയിട്ടില്ലായിരുന്നടാ. കൊച്ചി ഇറങ്ങി. എന്നാലും ഒരു അടിച്ച് കയറ്റി കൊച്ചു ഓടി കൊച്ച നേരെ ഞെക്കി കൊച്ച് തീർന്നടാ കൊച്ച്. എടാ എൻ്റെ മോൻ അപ്പേക്ക് കുരിപ്പ് വന്നു. ഓക്കെ, നേരെ രക്ഷപ്പെട്ടവൻ എന്തോ ജസ്റ്റിനെയും രക്ഷപ്പെട്ടു. ഇതെല്ലാം ഗ്ലൂകൾ പൊളിച്ചുകൊണ്ടിരിക്കണം. പൊളിക്കടാ മോനെ, നീ പൊളിക്കടാ. ഞാനും പൊളിക്കണം നോക്കുന്നുണ്ട്, പക്ഷെ പൊളി നീ സൈഡ് പൊളിയുന്നില്ല. എന്തോന്നടേ നേരെ ഞെക്കി അവർ റീലോഡായി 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 എൻ്റെ റീലോഡായി. പക്ഷെ ഞാൻ പുല്ലിട്ടും നേരെ റീലോഡും കൂടി കംപ്ലീറ്റ് ചെയ്ത് അടിക്കണം നോക്കുന്ന സമയം വീണ്ടും ഗ്ലൂ ആട്ടു എന്നാൽ ഗ്ലൂ ആട്ടുകൊണ്ടിരിക്കണം. ഇട്ടണം ഇട്ടിട്ടിട്ട് പൊളിക്കടാ. പിന്നെല്ലാം അവനും കൂടി നോക്കിട്ട് രണ്ടും കൂടി വണ്ടിയും കൂടെ ഒന്നിനെ ഇടിച്ചെറിപ്പിച്ച് അങ്ങനെ അങ്ങ് കൊന്നിട്ട് പോകാൻ വിചാരിച്ചായിരുന്നു. എന്തോ ഭാഗത്ത് രക്ഷപ്പെട്ടു. പാവം കൊച്ചാര് കൊച്ചിനും കൂടി തട്ടിയിട്ട് ഒരു ആറ് കിലോ കൂടി തുത്തിട്ട് വീണ്ടും ഇരുപത്തിയേഴ് ഇരുപത്താറ് പേരും കൂടി ബാക്കിയുണ്ടെന്നെ പെട്ടെന്ന് കുറച്ച് ലൂട്ടും കാണാൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണം. ഒക്കെ എന്തായാലും ഫോർ എക്സ് ഓൾറെഡി ഉണ്ടായിരുന്നു. ആരോ എന്നെ അടിച്ചു, മിക്ക ടീമേറ്റ് തന്നെ ആയിരിക്കും. അടിയുണ്ട് ഓടി വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചു പിന്നെ ഏത്താ അടിച്ചുട്ട് കിണ്ണാച്ച് തലക്കിട്ട് കൊണ്ടോ നീ കാലിയാണ്. എന്നാലും ഏഴ് കിലോ തൂത്തരേം. പെട്ടെന്ന് അവൻ്റെ നിന്ന് ലൂട്ടടിക്കാൻ നില പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേണ്ട ലൂട്ടൊന്നും വേണ്ട, എന്നാലും നമുക്ക് നേരെ ഇതിൻ്റെ അകത്ത് അടിക്കാൻ നേരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പേരാണ്. എന്തായാലും ഇതിൻ്റെ മുകളിൽ കയറിയല്ലേ ആ മൂന്ന് പേര് നമുക്ക് കിട്ടും. അവിടെ എന്തായാലും ടോപ്പ് കയറി ഇരിക്കാട്ടെ. ഞാൻ ടോപ്പിലേക്ക് വെച്ച് വിട്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ടൈമിങ് എങ്ങോട്ടോ പോയെങ്കിലും എൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടോ പോയെങ്കിലും എന്തായാലും കൃത്യമായി വന്ന് ലാൻഡ് ചെയ്തു. ഓക്കെ, എന്നാലും സൈലൂടെ പോയി നിന്ന് വാങ്ങാം. മിക്കർ എടുത്തിട്ട് അലക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ എടുത്ത് ലാൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിച്ചിട്ട് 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 പിന്നെ ഗ്ലൂ ആടാൻ നോക്കുന്നുണ്ട്. പാവം പറ്റിയില്ല, ബഗ് അടിച്ച് നിൽക്കുകയാണ്. എന്തായാലും അരി കില്ലും കൂടി. എൻ്റെ മോൻ എത്ര പേരൊക്കെ ഒരു സ്കോഡൊന്നുമില്ല കേട്ടാ. നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. ലിഫ്റ്റ് പിടിക്കാൻ വേണ്ടി അടുത്ത കൊച്ചും കൂടി നോക്കി നിൽക്കുകയാണ്. കൊച്ചല പയ്യനായിരുന്നു, അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ചോദിച്ചാണ് ഞെച്ച് ഞെക്കുന്നുണ്ട്. പക്ഷേ എന്താടാ നിങ്ങൾക്കൊന്നും ഗ്ലൂ വാളില്ലടാ, നിന്ന് വാങ്ങണല്ലോ. ഓക്കെ, എന്തായാലും ഒമ്പത് കില്ലും കൂടി സെറ്റാണ്. പിന്നെ മൂന്ന് പേരും കൂടി ബാക്കേണ്ട ഒരു കില്ലും കൂടി പെട്ടെന്നാണ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇറങ്ങണ്ട ഇറങ്ങാൻ വേണ്ടി നോക്കിയല്ലോ. പക്ഷേ കൈ തട്ടി വീണു പോയായിരുന്നു. ആ അവസ്ഥയായിരുന്നു. ടോപ്പിൽ നിന്നിട്ട് രണ്ട് മൂന്ന് കില്ലും കൂടി കിട്ടിയേനെ. ബാഗിൽ എന്താ ചെയ്യും, വീണ്ടും അതേ സെയിം സ്ഥലത്തേക്ക് തന്നെ പോകാൻ നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എന്തായാലും ഇതിനെ ടോപ്പ് കയറിയിരിക്കാം. കുറച്ച് കില്ലും കൂടി അടിച്ചല്ലേ, മെല്ലെ ഇതിനെ ടോപ്പ് കയറിയാം. കില്ലിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെക്കി ഞെക്കി ഞെക്കി, പക്ഷേ ഞെക്കി കിട്ടിയില്ലായിരുന്നു. വീണ്ടും അടിക്കാണ് നോക്കിയാൽ എന്നാലും മിക്കവാറും അവൻ ആ ഒരു സ്റ്റെയർ കയറി പോകുന്നതായിരിക്കും. എന്നാലും നേരെ നോക്കിക്കൊണ്ട് സമയത്ത് ചങ്ങായി വിചാരിച്ചത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരാ നിന്നടിക്കോ നിന്നടിക്കോ അറിയത്തില്ല. അയാൾ നിന്നടിച്ചു നേരെ സൈഡിലോട്ട് അടിച്ചു. എന്നാലും ഒരു സൂപ്പർ മെഡിക്കേറ്റിംഗ് കൂടെ അടിച്ച് നേരെ വെയിറ്റ് ചെയ്യാൻ. എന്നാലും എൻ്റെ ബെസ്റ്റാണെങ്കിൽ രണ്ട് മൂന്ന് അടി കൊള്ളപ്പോൾ എനിക്ക് ഇത്ര ഉടനെ ഡാമേജ് വരുന്നത്. ഓക്കെ, അവിടെ നിന്ന് അടിച്ചാൽ പണിയിട്ടും അവിടെ വീണ്ടും ലിഫ്റ്റ് പിടിച്ചിട്ട് നേരെ സൈഡിലോട്ട് പോയാണെങ്കിൽ നോക്കുന്ന സംഭവം റിവൈവൊക്കെ അടിച്ചു വിട്ട് നേരത്തെ റിവൈവ് അടിച്ച് ഗുളാണ് വേണ്ടി നോക്കി. പക്ഷേ ഏഹ് ഇൻവേഡ് ലൊക്കേഷൻ ഇത് ഇവിടെ ഇടാൻ വേണ്ടി പറ്റത്തില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും അവസ്ഥയാണല്ലോ. നേരെ ബാക്ക് അടിച്ചിട്ട് നേരെ വെയിറ്റ് ഞാൻ സാധാരണ ഗ്ലൂ ഇടാറുണ്ടല്ലോ. ഓക്കെ, എന്തായാലും അറിയത്തില്ല. ഓക്കെ, ബഗ് അടിച്ചിട്ട് ചാവുന്നു എന്ന് വിചാരിച്ചത് അതുകൊണ്ടായിരിക്കും. ഇതേപോലെ സ്ഥലങ്ങളിൽ ഇടാൻ വേണ്ടി നോക്കി ഡെത്തായ പോലെ ഒരു ഓർമ്മയുണ്ട്. ഓക്കെ, എന്തായാലും അറിയത്തില്ലേ. ഓ എന്തായാലും ഒരു ഒമ്പത് കിലോമീറ്റർ തൂത്ത് തരും. എന്തായാലും ഇവിടെ നിന്ന് തന്നെ മിക്കവാറും പണിയിട്ടും കാണാൻ സോണില്ല. എന്നാലും പെട്ടെന്ന് ഒരു ലോഞ്ചറും കൂടി ഉപയോഗിച്ചിട്ട് നേരെ വെച്ചിട്ട് ഇങ്ങനെ ടോപ്പിലും കൂടി ഒരു എനിമിയുണ്ട്. കാരണം അടിക്കുന്നതാണ് ആ കുരിപ്പ്. ഇങ്ങനെ ടോപ്പിൽ എവിടെയോ ഉണ്ട്. നേരെ വെച്ച് അടിച്ചിട്ട് നേരെ ബൈക്കോലിൻ്റെ മുകളിൽ തന്നെ വന്നിറങ്ങി. പക്ഷെ ഇവിടെ നിന്ന് തന്നെ എല്ലാ കുരിപ്പുകളും തന്നെ കണ്ടുപിടിക്കും. അവിടെ ഫസ്റ്റ് നമുക്ക് താഴെ പോയി നിന്ന് അടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും താഴെ ഇനിമയുണ്ടോ നോക്കിയിട്ട് വരാൻ വേണ്ടി നോക്കുക സമയത്ത് ഒരുത്തൻ നോക്കി നിൽക്കുന്നു കേട്ടെ. എന്തായാലും നല്ല പയ്യനായിരുന്നു. രണ്ട് ഞെക്ക് കൊടുത്താണ് ചെക്കൻ ചത്തും അരി കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അവനെ തന്നെ ഏർമ അടിച്ചു വരാൻ എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു. കില്ല് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. എന്നാലും കിലോ കിലോ അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പറ്റിയും എസ് എം ജിയും കൂടി അടിച്ചടിയും. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ്. സൈഡിൽ എനിമിയുണ്ടോ? പക്ഷെ ഞാൻ കണ്ടില്ല. എനിമിയാണോ അറിയത്തില്ല. ഏതോ ഒരുത്തൻ ഡ്രോപ്പ് എടുക്കുന്ന പോലെ തോന്നി. ഡ്രോപ്പ് അല്ല വെൻഡിങ് മെഷീൻ എടുക്കുന്നില്ല. അത് എനിമിയായിരുന്നു കേട്ടോ. ഓടിപ്പോകുന്നുണ്ടോ? നേരെ രണ്ട് ഞെക്കെടുത്തു. നേരെ സോണിൻ്റെ പുറത്തേട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ വരുന്നതായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ തന്നെ നിന്നിട്ട് നേരെ അടിച്ചു തരാൻ നേരം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. ബാക്കിലാണെങ്കിൽ ബാറ്റിലോണ്ട് രക്ഷപ്പെട്ട് അടിച്ചിട്ട് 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 അവൻ പുക വിട്ടുകൊണ്ടിരിക്കണം. ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നേരെ അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ പത്തിനൊന്ന് കില്ലും അടിച്ചു തരാം. നേരെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് കാരണം അതിൻ്റെ മുകളിലാണ്, അതിൻ്റെ അകത്താണ് അതിൻ്റെ നാല് പേര് എന്തായാലും ഉണ്ടാകും. കണ്ട് റിവൈവ് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും. നല്ല ടോക്കണുണ്ട് ആ ഗെയിമിലെയും. അതുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് നല്ല കിലോ അടിച്ചിട്ട് പോകാൻ തന്നെ നേരെ നോക്കിക്കൊണ്ട് സമയത്ത് രണ്ട് ഞെക്ക് കൊടുത്താണേ ഉള്ളോട്ട് പോയി. പക്ഷേ ഇതിനകത്താരോ വന്നിട്ടുണ്ട്.
ഇവിടെ ആരും ഇറങ്ങിയിട്ടുണ്ട്, കാണാൻ സൗണ്ട് കിട്ടും. എന്നാലും നേരെ നോക്കി എന്നാലും റിവ്യൂ അടിച്ചിറങ്ങിയതാണ്. എന്നാലും അവനെ കില്ലടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും ഇതിൻ്റെ അകത്താണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. എന്നാലും എത്തി നോക്കട്ടെ. ഗണ്ണ് പിടിച്ച് നോക്കുന്ന സമയത്ത് സ്കൈലർ റൂട്ടറായിരുന്നു. നേരെ രണ്ട് ഞെക്ക് കൊടുത്തിട്ട് നോക്കട്ടെ, അവിടെ കിടക്കട്ടെ. കില്ലെടുത്തന്നെ വീണ്ടും അതേപോലെ വന്നിറങ്ങും, നമുക്ക് പണിയും തരും. ബെസ്റ്റ് വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി ഒരു ഉരുപ്പണം കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഞെക്കല്ലേ അവനും കൂടി നോക്കിട്ടും ആ ടെൻറ്റിൻ്റെ അകത്തുള്ള എനിമിയാണ് എന്നിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം അവൻ വേറെ ഏതോ ഒരുത്തനായിരുന്നു. എന്നാലും സ്കൈലർ ആണെങ്കിൽ ഡെത്ത് ആവുന്നില്ല. നേരെ വെയിറ്റിംഗ് ആണ്. റിവ അടിച്ചിടുമോ വരത്തിലൊക്കെ അങ്ങനെ ഡെത്തായും. പതിമൂന്ന് കില്ലേയും വീണ്ടും നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. അതിൻ്റെ അകത്താണ് നല്ല കൂട്ട ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെൻറ്റിൻ്റെ അകത്തോട്ട് നേരെ ഡയറക്റ്റ് ഓടിപ്പോയാലോ വിചാരിച്ചെങ്കിലും പിന്നീട് വേണ്ട വെച്ച് വീണ്ടും മൂന്ന് പേരും കൂടെ, മൂന്നല്ല നാല് പേര് അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തനും കൂടെ അടിച്ചിട്ട് അടിച്ചിട്ട് അവനും കൂടി നോക്കട്ടെ. ആ ഒരു കില്ലും കൂടി കാണുമ്പോൾ ഇനി നാല് പേരും കൂടെ ഈ ടെൻറ്റിൻ്റെ അകത്തുള്ള എനിമിയും നേരത്തെ കില്ലടിച്ച് ഇവൻ തന്നെയാണോ എന്ന് ഡൗട്ട് ഉണ്ട്. എന്നാലും നമുക്കൊന്ന് ഉറപ്പുവരുത്തിയിട്ട് പാട്ട്. നേരെ നോക്കി കില്ലിൻ്റെ അകത്തുണ്ടടാ ഗണ്ണ് മാറ്റി കുരുപ്പേയാട്ടെ. നേരെ നോക്കി രണ്ട് ഞെക്ക് കൊടുത്താൽ കില്ലും കൂടി കംപ്ലീറ്റ്. ഇനി മൂന്ന് പേരും കൂടി ബാക്കിയില്ലേ. സിമ്പിളോ സിമ്പിളാണ്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല കുരുപ്പനെ കണ്ടുപിടിച്ചോണ്ടാ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കുരുപ്പ്. ഞാൻ വെച്ചു സൈഡിൽ പോയി നിന്നിട്ട് ഇവിടെ നിന്ന് അടിക്കാൻ തന്നെയാണ് പുല്ലിട്ടത്. എന്തായാലും ആ കുരിപ്പണം വന്നുകൂട്ടെ കബറെടുത്ത് തരുന്നു. ഡയറക്റ്റ് കൂടെ നിന്നിട്ട് സുഖമായിട്ട് നേരെ നോക്കി റിവൈവ് അടിച്ചിറങ്ങി തരുന്ന കേട്ടാ. നേരെ മൂന്ന് പേര് രണ്ട് ഞെക്കൊടുത്തു. പക്ഷേ നോ രക്ഷയാണ്. അവൻ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കണം. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ, എന്തിനാടാ ഗ്ലൂ ആടുന്നേ? നേരത്തെ കുരുപ്പട് ഗ്ലൂ ആടാതെ നേരെ നോക്കി എം I T നേരെ അടിച്ചിടാ. എടാ അടിച്ച് കയറ്റിക്കൊണ്ടില്ല എന്നാ കൊണ്ട് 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 നോക്കട്ടെ. എടാ ഗ്ലൂ ആടല്ല, ഗ്ലൂ ആട്ടാ ഞങ്ങൾ സോടിപ്പെടും. നേരെ അടിച്ച് കയറ്റി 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 വീണ്ടും തലക്കിട്ടുകൊണ്ട്. പക്ഷേ ചത്തില്ലടാ അവൻ, ചത്തില്ല. അവൻ വന്നുടനെ ഗ്ലൂ ആട്ട്. പക്ഷെ ബാഗിലായിരുന്നു അവസ്ഥയായിരുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.